Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. പരിഹാര ജപം ഒന്ന് നോക്കിയാലോ? പ്രിയമുള്ള യേശുവിൻ്റെയും മറിയത്തിൻ്റെയും സ്നേഹ നിർഭര ഹൃദയങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങളിലെ സ്നേഹജ്വാലകൾ എൻ്റെ സ്വാദിഷ്ടത്തെ ദഹിപ്പിച്ചു കളയട്ടെ. സ്നേഹരക്ഷക, എത്രയും പരിശുദ്ധ മാതാവേ, എൻ്റെ ഓരോ വിചാരവും വാക്കും പ്രവൃത്തിയും എൻ്റെ എല്ലാ പാപങ്ങൾക്കും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്കും പരിഹാരമായി സ്വീകരിക്കണമേ. സ്നേഹ ഈശോയെ, അങ്ങയുടെ ഉദാരമായ കാരുണ്യവും ഓരോ ആത്മാവിലേക്കും അവിരാമം ഒഴുകട്ടെ. പ്രിയ മാതാവേ, പാപികളുടെ സങ്കേതമായ അങ്ങേ ഹൃദയത്തിൻ്റെ സമാധാനത്തിലേക്കുള്ള വഴി കണ്ടെത്താൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ത്യാഗപ്രവൃത്തികളും പ്രാർത്ഥനകളും എത്ര എളിയതായാലും സ്വീകരിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. എല്ലാവരിലേക്കും വിശ്വാസവും സമാധാനവും കൊണ്ടുവരണമേ. ആമേൻ. പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ജപം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.